ആയുഷ്മാൻ ഭവ കാസർഗോഡ് ജില്ലാ ഹോമിയോ ആശുപത്രി, അമ്പലത്തറ ജനമൈത്രി പോലീസ്, അമ്പലത്തറ കേശവ്ജി സ്മാരക പൊതുജന വായനശാല എന്നിവ സംയുക്തമായി ലോക ഹൈപ്പർ ടെൻഷൻ ദിനത്തിന്റെ ഭാഗമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും ബോധവൽക്കരണ ക്ലാസും നടത്തി. കേശവ്ജി വായനശാലയിൽ നടന്ന ചടങ്ങ് അമ്പലത്തറ police station assistant sub inspector Sugunan K K ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ എല്ലാവിധ ജീവിതശൈലി രോഗങ്ങളും, പ്രത്യേകിച്ച് ഞങ്ങളുടേത് ആ, ഉറക്കം ആ, ഉറക്കം ഉണ്ടാവില്ല, നൈറ്റ് ഡ്യൂട്ടികളായിരിക്കും അധികവും. ആ, അതുപോലെ ഭക്ഷണക്രമം, ആ, ഒരിക്കലും ഞങ്ങൾക്ക് ശരിയായ ഭക്ഷണക്രമം ആ, ഞങ്ങളുടെ ജീവിതത്തിൽ അനുവർത്തിച്ചു കൊണ്ടുപോകാൻ സാധിക്കാറില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് തന്നെ ഇത്തരം ആ, ഇത്തരം രോഗങ്ങൾക്ക് ഏറ്റവും അടിമകളായി മാറുന്നത് ആ, പോലീസ് ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ ഇത്തരം ക്യാമ്പുകൾ ഞങ്ങൾക്കും കൂടി വളരെ ഉപകാരപ്രദമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട്.
അമ്പലത്തറ ജനമൈത്രി ബീറ്റ് പോലീസ് ഓഫീസർ പ്രമോദ് ടി വി അധ്യക്ഷനായിരുന്നു. ആയുഷ്മാൻ ഭവ കൺവീനർ ഡോക്ടർ ഷഫ്ന മൊയ്തു പദ്ധതി വിശദീകരണം നടത്തി. കാസർഗോഡ് ഹോമിയോ വിഭാഗം D M O doctor Reeshma A K മുഖ്യാതിഥിയായിരുന്നു. ഡോക്ടർ ശ്രീധന്യ എം പി ബോധവൽക്കരണ ക്ലാസ് എടുത്തു. നാം medical officer doctor Suneera E K സ്വാഗതവും വായനശാല എക്സിക്യൂട്ടീവ് മെമ്പർ ജയരാജൻ പി വി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.